ഹായ് ഹലോ എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു ഓർഡറും കാര്യങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ അലോവേരയുടെ soap ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ lipbalm ഇന് ഓർഡർ ഉണ്ടായിരുന്നു, പിന്നെ മിൻറ്റിൻ്റെ soap ഉണ്ട് കേട്ടോ. അപ്പോൾ മിൻറ്റിൻ്റെ soap നമുക്ക് എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം, എന്തൊക്കെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളാണ് ചേർത്തേക്കണേന്ന് നോക്കാവേ. അലോവേരയുടെ soap നമ്മൾ പല തവണ ചെയ്തിട്ടുള്ളതാണ്, ചെറിയ ക്വാണ്ടിറ്റിയും വലിയ ക്വാണ്ടിറ്റിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ lipbalm ഉം ചെറിയ ക്വാണ്ടിറ്റിയും കുറച്ച് ക്വാണ്ടിറ്റി അധികമായിട്ടൊക്കെ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് മിൻറ്റിൻ്റെ soap എങ്ങനെ ചെയ്യണേന്ന് നോക്കാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പുതിനയില ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആൻറ്റി ബാക്ടീരിയൽ soap എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സ്റ്റിക്കറൊക്കെ അടിക്കുമ്പോൾ അതിൽ വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു പുതിനയുടെ ഇല നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ ഒന്ന് വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് മിക്സിയിലോട്ട് ഇട്ട് അടിച്ചെടുത്തതാണ് കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെയാണ് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നല്ലൊരു തുണിയിൽ നമ്മൾ അതിൻ്റെ ഒരു ജ്യൂസ് മുഴുവനായിട്ടും ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഒരു ജ്യൂസ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് മൂന്ന് സോപ്പാണ് ഉണ്ടാക്കേണ്ടത്. നൂറ് ഗ്രാമിൻ്റെ മൂന്ന് സോപ്പിന് വേണ്ടിയിട്ടുള്ള മെഷർമെൻ്റാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനൊരു പത്ത് ഗ്രാമിൻ്റെ അടുത്ത് ആ ഒരു മിൻറ്റിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് പറയുന്നത് വെജ് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ ഒരു മൂന്ന് ഗ്രാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്ലിസറിൻ ബേസാണ് എങ്കിൽ കൂടി കുറച്ച് ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് വൈറ്റമിൻ ഇയുടെ ഓയിലാണ്. ഓയിൽ ഒരു ഗ്രാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വൈറ്റമിൻ ഇയുടെ ഈ ഒരു ഓയിലില്ല, പകരം ക്യാപ്സ്യൂളാണ് കയ്യിലുള്ളതെങ്കിൽ അത് ചേർത്താലും മതിയാവും കേട്ടോ. ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് റോസ് വാട്ടറാണ്. ഒരു എം എൽ റോസ് വാട്ടറും ചേർത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ പതിനഞ്ച് ഗ്രാമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നല്ല രീതിയിലൊന്ന് നമ്മളിത് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. മുഖക്കുരു ഉള്ളവർക്ക് ഈ ഒരു മിൻറ്റിൻ്റെ soap വളരെയധികം നല്ലതാണ് കേട്ടോ. ആര്യവേപ്പ് തുളസി soap പോലെ തന്നെയാണ് നമ്മുടെ ഒരു മിൻറ്റിൻ്റെ സോപ്പും. ഈ ഒരു മിൻറ്റ് എന്ന് പറയുന്നത് നമുക്കൊരു ആൻറ്റി ബാക്ടീരിയലാണ്. നമ്മളിപ്പോൾ സ്റ്റിക്കറൊക്കെ അടിക്കുമ്പോൾ ആൻറ്റി ബാക്ടീരിയൽ soap എന്നൊക്കെ പറഞ്ഞാൽ ഒരു സ്റ്റിക്കറിൽ വെക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മുഖക്കുരു മുഖക്കുരു എന്നതിൻ്റെ പാടുകൾ ഇതൊക്കെ കുറയ്ക്കാനായിട്ട് ഈ ഒരു മിൻറ്റിൻ്റെ soap നല്ലതാണ്. അങ്ങനെ നമ്മൾ ആ ജ്യൂസ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ബേസ് നമുക്ക് മെഷർ ചെയ്തെടുക്കാം. ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമിൽ ബേസിലാണ് കേട്ടോ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. മുന്നൂറെന്ന് പറയുമ്പോൾ കറക്റ്റ് മുന്നൂറല്ല, ഇത്തിരി ഗ്രാം കൂടുതൽ എടുക്കണ്ട കേട്ടോ. നമ്മൾ സോപ്പൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ഗ്രാം എടുക്കാതെ അഞ്ചാറ് ഗ്രാമൊക്കെ കൂടുതലായിട്ട് എടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്കൊരു മുന്നൂറ്റി പത്ത് ഗ്രാമാണ് ഗ്ലിസറിൻ്റെ ബേസ്, പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മളെപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരം അതൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഓൾറെഡി ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചൂടായിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മുടെ ഒരു ബേസും കൂടെ കൂടിയിട്ട് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് മെൽറ്റ് ആവട്ടെ കേട്ടോ. അങ്ങനത്തെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബേസൊക്കെ നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അതും കൂടെ കൂടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഡാർക്ക് കളറിലാണ് നമ്മുടെ ഒരു ജ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
എന്നിട്ട് നമ്മളതൊന്നത് സ്പൂൺ ഉപയോഗിച്ച് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒരു ഒരുപാടിട്ട് ഇളക്കരുത്, ഇളക്കി കഴിഞ്ഞ് പത വന്ന് കൂടാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് നോക്കിക്കേ, ഈ ഒരു കളറിലാണ് കേട്ടോ നമ്മുടെ ഒരു മിക്സ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് വാങ്ങി വെക്കുകയാണ്. പിന്നെ ഇത് നമ്മുടെ മോൾഡ് ഓവൽ ഷേപ്പിലുള്ള മോൾഡിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഞാൻ എപ്പോഴും soap ഉണ്ടാക്കിയാൽ കൂടുതലായിട്ടും ഈ ഒരു ഓവൽ ഷേപ്പിലുള്ള മോൾഡാണ് സെലക്ട് ചെയ്യാറ്. അങ്ങനത്തെ ഫ്രാഗ്രൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ മസ്കിൻ്റെ ഫ്രാഗ്രൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. മിൻറ്റിൻ്റെ ഫ്രാഗ്രൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതിയാകെ. അപ്പോൾ ഇത് ഫ്രാഗ്രൻസും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമുക്കൊരു കിലോ ബേസിലേക്ക് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ ചേർക്കാവുന്നതാണ്. നല്ല സ്മെല്ല് വേണമെന്ന് പറയുന്നവർക്ക് ഇരുപത്തഞ്ച് വരെ ചേർക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇരുപത് എം എൽ ഒക്കെ ചേർത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഫ്രാഗ്രൻസും കൂടെ ചേർത്തിട്ട് ആ ഒരു മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടോടുകൂടി തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ മൂന്ന് ഷേപ്പിലായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടോടുകൂടി തന്നെയാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് സെറ്റ് ആവാനായിട്ട് റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ വരുന്ന ഒരു പത പത നമുക്കൊന്നല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് കോരി മാറ്റാം, ഇല്ലാന്നുണ്ടെങ്കിൽ റബ്ബിംഗ് ആൽക്കഹോൾ സ്പ്രേ ചെയ്യാവുന്നതാണ്. റബ്ബിംഗ് ആൽക്കഹോളാണ് കേട്ടോ ഞാനിപ്പോൾ സ്പ്രേ ചെയ്യുന്നത്. നമുക്കിത് ഓപ്ഷണൽ മാത്രമാണ്, ചെയ്തില്ല എന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി ഏകദേശം ഒരു മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാവേ. അപ്പോൾ ഇത് നമ്മുടെ സോപ്പൊക്കെ നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ സോപ്പും അൺമോൾഡ് ചെയ്ത് നോക്കാവേ, എങ്ങനെയാണ് നമ്മുടെ ഒരു soap കിട്ടിയേക്കണേന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു മിൻറ്റിൻ്റെ soap വരുന്നത്. കളറൊക്കെ ഏകദേശം ഒരു ഡാർക്ക് ഗ്രീൻ കളറോ മാതിരിയൊക്കെയാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മൂന്ന് സോപ്പും നമ്മൾ അൺമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ലുക്ക് ഫ്രഷ് ജ്യൂസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു മൂന്ന് മാസത്തേക്കാണ് കേട്ടോ എക്സ്പയറി പറയുന്നത്. മൂന്ന് മാസത്ത് പറഞ്ഞാൽ അതിൽ കൂടുതലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മിൻറ്റിൻ്റെ soap വരുന്നത്. ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ വരുന്നത്. ഇതും മിൻറ്റിൻ്റെ soap തന്നെയാണ്. ഇതിൻ്റെ മേക്കിംഗ് മെത്തേഡ് വേറെയാണ് കേട്ടോ. ഇത് നമ്മുടെ പുതിനയില നമ്മൾ ഡി എം വാട്ടറിലിട്ട് തിളപ്പിച്ച് അങ്ങനെ വറ്റിച്ചെടുത്ത ആ ഒരു വാട്ടർ വെച്ചാണ് ഈ ഒരു മിൻറ്റിൻ്റെ soap ചെയ്തിരിക്കുന്നത്. രണ്ടിനും കളറിൽ വ്യത്യാസമുണ്ട്. രണ്ടും മിൻറ്റിൻ്റെ soap തന്നെയാണ്. പിന്നെ ഇത് അലോവേരയുടെ സോപ്പാണ് കേട്ടോ. അഞ്ച് അലോവേരയുടെ സോപ്പിന് ഓർഡർ ഉണ്ടായിരുന്നു. ഇത് ജെല്ല് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അലോവേരയുടെ ജെല്ല്, അതുപോലെ തന്നെ ഗ്ലിസറിൻ, വൈറ്റമിൻ ഇ ഇതൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു soap ചെയ്തിരിക്കുന്നത്. പലതവണ നമ്മൾ ഈ ഒരു അലോവേരയുടെ soap ഫ്രഷ് ജ്യൂസ് ഉപയോഗിച്ചും അതുപോലെ തന്നെ ജെല്ലൊക്കെ ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റായിട്ട് ഈ ഒരു സോപ്പും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ജെല്ലൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ എബോവ് സിക്സ് മന്തൊക്കെയാണ് കേട്ടോ നമ്മുടെ ഒരു സോപ്പിൻ്റെ ഷെൽഫ് ലൈഫ് വരുന്നത്. പിന്നെ ഉണ്ടായിരുന്നത് lipbalm ആയിരുന്നു കേട്ടോ. vembadapatta യും beetroot ഉം വെച്ചിട്ടാണ് ഈ ഒരു lipbalm ചെയ്തിരിക്കുന്നത്. എട്ട് ഗ്രാമിൻ്റെ ആണ് ഈ ഒരു ലിപ് ബാമിന് ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സെറ്റായി കഴിയുമ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ lipbalm ഇരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ലിപ് ബാമിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ചെറിയ ക്വാണ്ടിറ്റിയും കുറച്ചധികം ക്വാണ്ടിറ്റി കൂട്ടിയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇത് നമ്മൾ lipbalm എല്ലാം സെറ്റായതിന് ശേഷം നമ്മളതിൻ്റെ ഒരു സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലിപ് ബാമിൻ്റെ സ്റ്റിക്കർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും lipbalm വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ lipbalm എല്ലാം ഇവിടെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു ഓർഡർ എന്ന് പറയുന്നത്. മിൻറ്റിൻ്റെ soap ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അലോവേരയുടെ soap, പിന്നെ നമ്മുടെ ഈ ഒരു beetroot ഉം vembadapatta യും വെച്ചിട്ടുള്ള ലിപ് ബാമിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. കളറ് ദേ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ ഒരു ലിപ് ലിപ് ബാമിൻ്റെ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഒരു കുഞ്ഞു ഓർഡർ എന്ന് പറയുന്നത്. അലോവേരയുടെ soap, മിൻറ്റിൻ്റെ soap, പിന്നെ beetroot ഉം vembadapatta യും വെച്ചിട്ടുള്ള ലിപ് ബാമുമായിരുന്നു. ഇത്രയായിരുന്നു നമ്മുടെ ഒരു കുഞ്ഞു ഓർഡർ എന്ന് പറയുന്നത്. പിന്നെ നമ്മളെപ്പോഴും സോപ്പൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് അൺമോൾഡ് ചെയ്ത് കഴിഞ്ഞ് വെയിറ്റ് നോക്കണം. വെയിറ്റ് നോക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഏത് രീതിയിലാണ് കവർ ചെയ്ത് വെക്കുന്നത് ആ ഒരു രീതിയിൽ കവർ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ക്ലിങ് ഫിലിം ഉപയോഗിച്ചാണ് കേട്ടോ കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്ലിങ് ഫിലിം ഉപയോഗിച്ച് ആദ്യം കവർ ചെയ്യും, അത് കഴിഞ്ഞിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറിൽ പാക്ക് ചെയ്ത് സ്റ്റിക്കർ മുട്ടിച്ചിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ സോപ്പും ലിപ് ബാമും എല്ലാം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മളെടുക്കുന്ന മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം കറക്റ്റാണെങ്കിൽ സോപ്പാണെങ്കിലും ലിപ് ബാമൊക്കെ ആണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു ഓർഡർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസ്, ലിപ് ബാമിൻ്റെ മെറ്റീരിയൽസ്, ഫേസ് വാഷ്, ഷാമ്പു ബേസിൻ്റെ മെറ്റീരിയൽസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ തന്നെ ലൈക്കും കൂടെ ചെയ്യണേ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.